ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ലൂർദ് മാതാവിനെ പറ്റി ഒന്ന് ധ്യാനിക്കാം. ഫ്രാൻസിലെ ലൂർദ് എന്ന് കേൾക്കുമ്പോൾ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ദിവ്യകാരുണ്യ പ്രദക്ഷിണം. രണ്ട്, അത്ഭുതങ്ങളുടെ നീരുറവ. മൂന്ന്, രോഗശാന്തികൾ. പക്ഷേ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിലും പതിനാല് വയസ്സ് പ്രായമുള്ള ബർണദീത്ത എന്ന് പറയുന്ന പെൺകുട്ടിക്ക് പതിനെട്ട് തവണ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി മുതൽ ജൂലൈ മാസം പതിനാറാം തീയതി വരെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അമ്മ നൽകിയ ആഹ്വാനങ്ങളിൽ പ്രധാനപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ച രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പാപപരിഹാരം. രണ്ട്, മാനസാന്തരം. പ്രിയമുള്ളവരെ, ലൂർദ് മാതാവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് ഈ രണ്ട് കാര്യമാണ്: പാപപരിഹാരം, മാനസാന്തരം. ഈ പതിനെട്ട് തവണ ഒരു സാധാരണ പെൺകുട്ടിയുടെ മുമ്പിൽ ആ പെൺകുട്ടിയുടെ അമ്മയെപ്പോലെ ഈ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ചരിത്രം പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മ ഈ പെൺകുട്ടിയോട് ചേർന്ന് നിന്നുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു എന്നും പറയുന്നുണ്ട്. പരിശുദ്ധ കന്യകാമറിയം ബർണദീത്തായിക്ക് പരിചയപ്പെടുത്തുന്നത് ഞാൻ അമലോത്ഭവയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പ്രിയമുള്ളവരെ, ഈ പ്രത്യക്ഷപ്പെടലിൻ്റെ നാലു വർഷം മുമ്പ് ഒമ്പതാം പിയൂസ് പാപ്പ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം ഒരു വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിച്ചതിൻ്റെ നാല് വർഷത്തിന് ശേഷമാണ് ഇവിടെ ഞാൻ അമലോത്ഭവയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. പ്രിയമുള്ളവരെ, അവിടെ നടക്കുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണം അത് എടുത്തു പറയേണ്ട ഒരു ശക്തമായൊരു കാര്യമാണ്. അതായത് നമ്മൾ ഓരോരുത്തരും അമ്മയിൽ മാത്രം നിലനിൽക്കരുത്, മറിച്ച് അമ്മയുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് പുത്രനിലേക്ക് വരിക എന്നുള്ളതാണ്. അവിടെ നടക്കുന്ന എല്ലാ ദിവസവും നടക്കുന്ന ഈ തീർത്ഥാടക സമയം എന്ന് പറയുന്നത് വർഷത്തിലെല്ലാ ദിവസവും അവിടെ തീർത്ഥാടകർ വരുന്നുണ്ടെങ്കിലും തീർത്ഥാടനത്തിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത് ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ദിവസം മുതൽ സകല വിശുദ്ധരുടെയും തിരുനാൾ ദിവസം വരെ. ഈ ദിവസങ്ങളിൽ എല്ലാ ദിവസവും വൈകിട്ട് ഒരു അഞ്ചര മണിയോടുകൂടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ജപമാല ചൊല്ലി ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കുമെന്നാണ് പറയുന്നത്. ആ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ നടക്കുന്ന അത്ഭുതങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണെന്നാണ് പറയുന്നത്. അത്രമാത്രം അത്ഭുതങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. എഴുപതോളം അത്ഭുതങ്ങൾ കത്തോലിക്ക സഭ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ളതാണ്. അങ്ങനെയെങ്കിൽ എത്രയോ അംഗീകരിക്കപ്പെടാത്ത, അല്ലെങ്കിൽ സഭ അംഗീകരിക്ക സഭയുടെ കണ്ണിൽപ്പെടാത്ത വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ദൈവാനുഭവങ്ങളും രോഗശാന്തികളും അവിടെ നടക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, അമ്മ നൽകിയ ആഹ്വാനം മനസ്സിലെപ്പോഴുണ്ട്.
അമ്മ ഒറ്റ കാര്യമാണ് നമ്മളോട് പറയുന്നത്, പാപത്തിൽ നിന്ന് മാറി മാനസാന്തരപ്പെട്ട് നന്മയിലേക്ക്, ആത്യന്തികമായ നന്മയിലേക്ക് തിരികെ വരാൻ. ആത്യന്തികമായ നന്മ വേറെ ഒന്നുമല്ല, അമ്മ നമ്മോട് പറയുന്നത് അതെൻ്റെ മകനാണ്. അമ്മ പറഞ്ഞില്ലേ ഞാൻ അമലോത്ഭവയാണെന്ന്. അതെ, ജന്മത്തിൽ അമലയായിരുന്നു, കർമ്മത്തിൽ അമലയായിരുന്നു, ഇപ്പോഴും അമലയാണ്. അങ്ങനെ അമല മനോഹരിയായ ലൂർദ് മാതാവ് നമ്മോട് പറയുന്ന ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നീയും അമലയാകണം. എങ്ങനെയാ? സഭ നമുക്കും അമലയാകാനുള്ള അവസരം നൽകിയിട്ടുണ്ട്. അത് വേറൊരിടത്തുമല്ല, കുമ്പസാരക്കൂട്ടിലാണ്. കുമ്പസാരക്കൂട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഓരോരുത്തരും പരിശുദ്ധ അമ്മ ബർണദീതായിക്ക് പരിചയപ്പെടുത്തിയതുപോലെ കുമ്പസാരക്കൂട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഓരോരുത്തർക്കും തന്നെ തന്നെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റും, ഞാൻ അമലയാണ്. പ്രിയമുള്ളവരെ, അമ്മയുടെ പദവിയിലേക്ക് ഉയർത്തിയിട്ടാണ് പുത്രൻ കുമ്പസാരക്കൂട്ടിൽ നിന്ന് നമ്മെ പറഞ്ഞു വിടുന്നത്. പക്ഷേ അമ്മയുടെ പദവിയിലേക്ക് ഉയരാൻ എളുപ്പമാണ്, പക്ഷേ ആ ഉയർച്ചയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ലൂർദിൽ പതിനാല് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് പലതവണ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഞാൻ അമലയാണ് എന്ന് പ്രഘോഷിച്ചപ്പോൾ ആ അമ്മ നമ്മോട് വ്യക്തിപരമായി പ്രഘോഷിക്കാൻ ആവശ്യപ്പെടുന്നത് നീയും അമലയാണ് എന്നാണ്. ഈ അമലയായ അമ്മ ഞാൻ അമലയായി ജീവിക്കാൻ എന്നോട് ആവശ്യപ്പെടുമ്പോൾ അത് എൻ്റെ ഒരു വ്യക്തിപരമായ ഉത്തരവാദിത്തമായി എടുത്ത് കുമ്പസാരക്കൂട്ടിലൂടെ ഞാനും അമ്മയെപ്പോലെ സാധിക്കുന്നത്ര ആ ഒരു വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് പരിശ്രമിക്കുമെന്നൊരു തീരുമാനമെടുക്കാം. പ്രാർത്ഥിക്കാൻ നമുക്ക് കണ്ണുകളടക്കാം, കരങ്ങൾ കൂപ്പാം. കർത്താവേ, അപരൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയോ അവൻ്റെ തിരിച്ചുവരവിന് വേണ്ടിയോ ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. അതിന് ഞാൻ ആളല്ല. ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ തിരിച്ചുവരവിന് വേണ്ടി. എൻ്റെ കർത്താവ് ഈശോ മിശിഹായുടെ അടുക്കിലേക്ക് കുമ്പസാരത്തിലൂടെ വിശുദ്ധി സ്വീകരിച്ച് അമ്മേ മാതാവേ, നിൻ്റെ പോലെ എന്നും എപ്പോഴും അമലയായിരിക്കണമെന്ന ആഗ്രഹമുള്ളിൽ സൂക്ഷിച്ച് അമലയായിരിക്കാനുള്ള ആഗ്രഹം പ്രാവർത്തികമാക്കാനുള്ള ഒരു പരിശ്രമം എന്നും ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ അമ്മേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ.